കിലോമീറ്ററോളം നടക്കണം ഈ പതാലി ചെല്ലണമെങ്കിൽ വഴിയിൽ. ഒരു പത്ത് രൂപ കാശിന് നിവൃത്തിയില്ലാത്തൊരു വ്യക്തി. ഞാൻ ഒരു വിധവയാണ്, ഞാനൊരു പട്ടികജാതിയാണ്. മൂന്ന് ആക്സിഡന്റ് പറ്റിയ ഒരു മോനുണ്ട്. എല്ലാവരും പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പോൾ പറയും ആമക്ക ആമക്കളെന്ന്. മൂന്ന് ആക്സിഡന്റ് പറ്റി എൻ്റെ പൊന്നുമോന്. ഇടിഞ്ഞിടക്കുന്ന ഒരു വീട്ടിലാണ് ഞാൻ വാടകയ്ക്ക് കിടക്കുന്നത്. എപ്പോഴും തലയിൽ കൂടെ വീഴുമെന്ന് അറിയത്തില്ല.
പറഞ്ഞു.
സത്യമാണ്. ഞാൻ ആത്മ ഞാൻ എന്നിട്ട് സെക്രട്ടറിയുടെ മുമ്പിൽ ചെന്ന് പറഞ്ഞ് ഇനി ഞാൻ പഞ്ചായത്തിന്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ്.
സെക്രട്ടറി നോക്കട്ടെ.
പതിനെട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമായിരുന്നു കൊടുത്തത്.
ബോർഡറിലാണോ?
പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി പതിനാറിലാണ് ആധാർ കേസിൻ്റെ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്
ബാക്കിൽ വിടല്ലേ? പറ്റി പഞ്ചായത്തിന്
പഞ്ചായത്തിന് പറ്റി. അത് അത് സംബന്ധിച്ചവർ അന്ന് മുതൽ നിരവധി ഇടങ്ങളിൽ പരാതി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ട് വല്ല ചാനലുകാർക്കെങ്കിലും കൊടുക്കി, ഞങ്ങൾക്ക് ആരെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കുന്നവരെങ്കിലും വസ്തു തരട്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അത് റദ്ദാക്കണമെങ്കിൽ പഞ്ചായത്തിന് മാത്രമേ തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു തവണ ആനുകൂല്യം കൊടുത്തിരിക്കുന്നത് റദ്ദാക്കിയിട്ടാലേ മാത്രമേ
ഏത്? അല്ല, അതിനൊരു കാര്യം ചെയ്തോളൂ. ഇവരുടെ മറ്റേ പുതിയ ആനുകൂല്യം പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി കൊടുക്കുന്ന മുറയ്ക്ക് ഈ സ്ഥലം പഞ്ചായത്തിന് കൈമാറണം എന്ന് പറഞ്ഞാൽ മതി.
ഈ സ്ഥലം പഞ്ചായത്ത് എടുത്താൽ മതി.
പഞ്ചായത്ത് എടുത്താൽ മതി. അപ്പൊ സ്ഥലം ഇവർ തന്നെ കണ്ടെത്തണ്ടേ?
ഇതിൽ ഒരാൾ മൂന്ന് പേരുണ്ട്. ഒരാൾ കോർപ്പറേഷനിൽ ആണിപ്പോൾ താമസിക്കുന്നത്. അവിടെ അവർക്ക് കുറച്ച് ഭൂമിയുണ്ട്. അപ്പോൾ അവിടെ ആനുകൂല്യത്തിന് ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ്.
അത് മറ്റെവിടെയും ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്നുള്ള ഒന്നും മനസ്സിലാക്കി കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ ഒരു സ്ഥലം കണ്ടെത്താൻ നോക്കുക. എന്നിട്ട് പഞ്ചായത്തിനോട് പറയുക. ഇനി അതിലെന്തെങ്കിലും കാലതാമസം വന്നാൽ എനിക്കൊരു പരാതി തരാം കേട്ടോ. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് കാലതാമസം വരികയാണെങ്കിൽ ഒരു പരാതി കൂടി തരാം. അപ്പോൾ അത് ഞങ്ങൾ വേറൊരു പരിഹാരം കാണാം കേട്ടോ. അതിൽ ഇനി അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല പഞ്ചായത്തിൻ്റെ ഭാഗത്തല്ല.
അതെ, തീർച്ചയായിട്ടും. കാര്യം പലയിടത്തും പോയിട്ടും നടക്കാത്തൊരു കാര്യമാണ് ഇപ്പം ഈ സാറ് ഞങ്ങൾക്ക് നിറവേറ്റി തന്നത്. അതിലെനിക്ക് സന്തോഷം. ഞാൻ സത്യം പറഞ്ഞെങ്കിൽ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല.
കരയണ്ട. അപ്പോൾ എന്തായാലും ഭൂമിയെല്ലാം കിട്ടും, സന്തോഷം.